കാത്തിരിക്കുന്ന സമാധാനത്തിലാവണേ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇങ്ങനൊരു ഇങ്ങനെ ഒരു നല്ല ദിവസത്തില് എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു അതിഥിയായി ഇവിടെ എത്താൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് പിന്നെ എനിക്ക് ഒരുപാട് പുരസ്കാരങ്ങളും എല്ലാം നിങ്ങൾ കണ്ടല്ലോ കിട്ടുന്നത് ഞാൻ അതിനെ അർഹനാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഉറപ്പില്ല ഞാൻ ചെയ്യുന്ന ഒരു ജോലി ബാബാസാഹേബ് അംബേദ്കറും അയ്യങ്കാളിയും നമുക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത് ആ വഴിയിൽ ഈ സനാതന സമൂഹത്തിനിടയിലുള്ള ഈ വഴിയിൽ സഞ്ചരിക്കാൻ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഞാൻ ധൈര്യപൂർവം നടക്കും എന്നുള്ളൊരു കാര്യം എനിക്ക് അത് മാത്രമേ എനിക്ക് ഇത്രയും സന്തോഷമുള്ള ഒരു സ്ഥലത്തും എനിക്കൊരു സങ്കടം ഉള്ളത് ഞാൻ പറയട്ടെ ഞാൻ കാലത്ത് സ്മൃതി മണ്ഡപത്തിലേക്ക് പോയിരുന്നു ഞാൻ അവിടെ പോയിരുന്നു ഇപ്പൊ ഇവിടെ വരുന്നു മഹാവീരൻ മഹാവീരൻ അയ്യങ്കാളിയുടെ നിലയിൽ അത്രയും വലിയൊരു മനുഷ്യനെ ഓർക്കേണ്ട ഒരു ദിവസം നമ്മളൊരു കൊച്ചു കുടിച്ചു മുറിൽ നിന്നാണ് ആഘോഷിക്കുന്നത് എന്നുള്ള സങ്കടം ഉണ്ടായിരുന്നു കേരളത്തിലെ ജാതി സമൂഹം കേരളത്തിലെ ജാതി സമൂഹം മഹാവീരൻ അയ്യങ്കാളിയെയും ബാബാ സാഹേബ് അംബേദ്കറിനെയും ജാതിവാദിയായിട്ടും ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ജാതിയുടെ നേതാവ് നേതാവ് ആക്കി മാത്രം ആഘോഷിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ അടുത്ത പ്രാവശ്യം ഇതേ ദിവസം പതിനായിരക്കണക്കിന് ജനങ്ങള് ഒത്തുകിടുന്ന ഒരു വേദിയിൽ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെയും മഹാവീരൻ അയ്യങ്കാളിയുടെ ജന്മദിനങ്ങളും അവരുടെ നിലയു നാളുകളെല്ലാം ആഘോഷിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് സാമൂഹികമായി നമ്മൾ വളരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമാണ് പിന്നെ കേരളത്തിലെ ഇന്ത്യയിലെ കക്ഷി രാഷ്ട്രീയങ്ങളെയും രാഷ്ട്രീയ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യാൻ പറ്റുന്നൊരു സംഘടിത സംഘടിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഇനിയും വളരാൻ ഒരുപാട് കാലം എടുക്കും എന്നുള്ളതാണ് എനിക്ക് കുറച്ച് നാളുകളായി മനസ്സിലാവും മനസ്സിലാക്കാൻ പറ്റുന്നത് കാരണം നമ്മൾ തന്നെ വിഭജിച്ച് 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 ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉള്ളിലുള്ള ഈ തീവ്ര തീവ്രസനാതനത്തിന്റെ സാഹോദര്യമില്ലായ്മ നമ്മുടെ ഉള്ളിലും കടന്നു കൂടിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് എനിക്ക് ഇന്ന് കാണാൻ കഴിയുന്നത് ദയവ് ചെയ്ത് അടുത്ത മഹാവീരൻ അയ്യങ്കാളിയുടെ ജന്മദിന ആഘോഷത്തിന്റെ പരിപാടിയായിട്ടും എന്ത് പരിപാടിയാണെങ്കിലും ബഹുജനങ്ങളെ മുഴുവൻ കോർത്തിനക്കാൻ പറ്റുന്ന ഒരു വലിയ ഇടത്തിലേക്ക് ഞാൻ വരാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഈ സനാതനത്തിന്റെ ആളുകളെ വിഘടിപ്പിച്ചു കൊണ്ടുള്ള ഈ രാഷ്ട്രീയ പരിഷ്കരണത്തിൽ നിന്ന് നമ്മൾ മുന്നോട്ട് വരേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് പ്രത്യേകിച്ച് പട്ടികജാതി ആദിവാസി ദളിത് സമൂഹങ്ങളെല്ലാവരും ഞാൻ അധികം സംസാരിച്ചു നീട്ടുന്നതിനെ എന്റെ വിഷമം പറഞ്ഞു തന്നേ ഉള്ളൂ ഇത് ഇങ്ങനെ ആഘോഷിക്കേണ്ട പരിപാടിയല്ല നമ്മളിങ്ങനെ ഒരു കുടിശു മുറിക്കകത്ത് നിന്നിട്ട് കൊണ്ടല്ല നമ്മളെ മഹാവീരൻ അയ്യങ്കാളി ആഘോഷിക്കേണ്ടത് ലോകം അറിയുന്ന അവസ്ഥയിലേക്ക് അതിനെത്തിപ്പെടേണ്ട ഒരു സാഹചര്യം നമ്മൾ ഇപ്പോഴൊക്കെ ഉണ്ടല്ല ആദിവാസി ദളിത് ആയിട്ടുള്ള പ്രിയപ്പെട്ട ജനങ്ങളെ നമ്മളിപ്പോഴും സനാതനത്തിന്റെ അടിമകൾ തന്നെയാണ് അപ്പോ അത് മനസ്സിലാക്കുമ്പോൾ മഹാവീരൻ അയ്യങ്കാളിയും ബാബാ സാഹേബ് അംബേദ്കറിനെയും ഇവിടെയുള്ള പൊതു സമൂഹം ആഘോഷിക്കുന്ന ഒരു കാലം വരും ആ കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം നന്ദി എനിക്ക് എനിക്ക് ഒരു ആറര മണിക്കൂർ യാത്ര ചെയ്യേണ്ടതായിട്ടുള്ളത് ഉണ്ട് തിരിച്ച് തൃശൂരിലേക്ക് അപ്പൊ ഞാൻ വേഗം തന്നെ പോവുകയാണ് ഞാനൊരു പാട്ട് പാടിയിട്ടെങ്കിൽ